തുടങ്ങി.
ആദ്യം തന്നെ മീഡിയ അക്കാദമിയിലെ പ്രവർത്തകർക്കെല്ലാം എൻ്റെ നമസ്കാരം. പാലാ നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിൽ വാർഡിലെ വർക്കുകളെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് വർക്കുകളെ കുറിച്ച്, മൂന്ന് പദ്ധതികളെ കുറിച്ച് ആണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. അത് പാലാ നഗരസഭയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പദ്ധതികളാണ്. ഒന്നാമതായി ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ. പാലാ നഗരസഭയിൽ രണ്ട് ഹെൽത്ത് സെൻ്ററുകളാണ് അനുവദിച്ചിരുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ്റെ, എൻ എച്ച് എമ്മിൻ്റെ പദ്ധതി പ്രകാരമുള്ളതാണ്. അത് ആദ്യത്തെ വെൽനസ് സെൻറ്റർ കരൂര് തുടങ്ങുകയുണ്ടായി. രണ്ടാമതായി അനുവദിച്ചിരുന്നത് ഇപ്പോൾ നിലവിൽ അരുണാപുരത്ത് ബൈപ്പാസ് റോഡിൽ ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം പൂർണ്ണശ്രീ ബിൽഡിങ്ങിലാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ പണികളൊക്കെ ഏതാണ്ട് പൂർത്തിയായി. പതിനാറാം തീയതി മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട എം പി ശ്രീ ജോസ് കെ മാണി അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. അത് വെള്ളാപ്പാട്, മുത്തോലി, അരുണാപുരം പ്രദേശത്തെ ജനങ്ങൾക്കൊക്കെ ആരോഗ്യ പരിപാലന രംഗത്ത് വളരെയേറെ നേട്ടമാണ്. ഡോക്ടർ, നേഴ്സ്, ഫാർമസി, അങ്ങനെ എല്ലാ സേവനങ്ങളും സൗജന്യമായി അവിടെ ലഭിക്കുന്നതാണ്. ഒ പി സേവനം ഉണ്ടായിരിക്കുന്നതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും സ്ഥിരമായി മരുന്ന് വാങ്ങിക്കുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള രോഗികൾക്ക് ഇവിടെ നിന്നും ഇതുപോലെ തന്നെ സ്ഥിരമായി മരുന്നുകൾ വാങ്ങിക്കുവാനുള്ള സൗകര്യവും ഉണ്ടാവും. രംഗത്ത് വലിയൊരു നേട്ടമായി തന്നെ കാണേണ്ടതുണ്ട്. അടുത്തതായി അരുണാപുരത്ത് ഇരുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്, അരുണാപുരം കുടിവെള്ള പദ്ധതി. അത് അന്ന് തുടങ്ങിയപ്പോൾ അറുപത് വീട്ടുകാർക്ക് മാത്രമായി തുടങ്ങിയെങ്കിലും പിന്നീട് ഇത്രയും കാലം കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് വീടുകൾക്ക് വെള്ളം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കണക്ഷൻ കൊടുത്ത് വലുതായി. അപ്പോൾ ജലക്ഷാമം രൂക്ഷമാണ്. സാധാരണ കാലങ്ങളിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുന്നു. വേനൽക്കാലമാകുമ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കലാവുന്നു. ചിലപ്പോൾ വേനൽക്കാലത്ത് ഇത് അടച്ചിടേണ്ടി വരെ വന്നിട്ടുണ്ട് ജലക്ഷാമം കൊണ്ട്. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ നഗരസഭയുടെ പദ്ധതിപ്പെടുത്തി ഡിപ്പോസിറ്റ് വർക്കായി കേരള വാട്ടർ അതോറിറ്റിയെ കൊണ്ട് മീനച്ചിലാറ്റിൽ പാസ്റ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് റോഡിൽ മീനച്ചിലാറിൻ്റെ സൈ മീനച്ചിലാറിൻ്റെ സൈഡിൽ നല്ല ഒരു കിണറും പമ്പ് ഹൗസും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി നമുക്ക് ആ, പ- പണി പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ ടാങ്ക് നിലനിന്ന് നിലനിൽക്കുന്ന സ്ഥലത്ത് നല്ല ഒരു വാട്ടർ ഫിൽറ്റർ സിസ്റ്റവും കൂടി ചേർത്ത് ഏതാണ്ട് എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി പഴയ കിണറും ടാങ്കുകളും നവീകരിക്കുകയും അതോടൊപ്പം മീനച്ചിലാറ്റിൽ നല്ല ഒരു കിണറും പമ്പ് ഹൗസും തീർത്ത് അരുണാപുരത്തെ കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വത പരിഹാരം തന്നെ നമുക്ക് ആക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും പതിനാറാം തീയതി ചൊവ്വാഴ്ച രണ്ടരയ്ക്ക് ശ്രീ ജോസ് കെ മാണി എം പി അവർ നിർവഹിക്കുന്നതാണ്. മൂന്നാമതായി, അരുണാപുരത്തെ കരേപ്പാറയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങിയ അംഗൻവാടിയുണ്ട്. ആ അംഗൻവാടി ഇത്രയും കാലം കൊണ്ട് കാലപ്പഴക്കം വന്ന കെട്ടിടവുമൊക്കെ ആയിരുന്നു. അതിനെല്ലാം മോഡിഫിക്കേഷൻ നടത്തി, ഒത്തിരിയേറെ മെയിൻ്റനൻസ് പണികളെല്ലാം നടത്തി ഇന്ന് നഗരസഭയിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടിയാക്കി ഉയർത്തിയിരിക്കുകയാണ്. നഗരസഭയിലെ ഏതാണ്ട് മുഴുവൻ പ്രവൃത്തികൾക്കും ആ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഏറ്റവും നേതൃത്വം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ എന്ന പേരിൽ റൗണ്ടാനകളും ഡിവൈഡറുകളുമൊക്കെ പൊതു ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പ് നേടിക്കൊണ്ട് ബ്യൂട്ടിഫിക്കേഷനുള്ള പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഒരു conference hall, A C conference hall നിർമ്മാണം പൂർത്തിയായി വരുന്നുണ്ട്. അതുപോലെ ടൗൺ ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡ് ശോചനീയമായി കിടന്നിരുന്നത് ഒരു സ്പോൺസറെ കണ്ടെത്തി പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഗവൺ ഗവൺമെൻറ് വനിതാ വികസന കോർപ്പറേഷനെ കൊണ്ട് ഏതാണ്ട് ഏഴ് വർഷമായി അടഞ്ഞു കിടന്നിരുന്ന വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ, അതിൻ്റെ പ്രാഥമിക പണികളൊക്കെ മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയിൽപ്പെടുത്തി പണി പൂർത്തിയാക്കുകയും പിന്നീട് അത് വനിതാ വികസന കോർപ്പറേഷനെ ഏൽപ്പിച്ച് വർക്കിംഗ് വിമൻസ് തന്നെ ആയിട്ട് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ തന്നെ ആക്കി തുറക്കുവാൻ നമുക്ക് ഏതാനും ദിവസങ്ങൾക്കകം തുറന്ന് പ്രവർത്തിക്കും. വനിതാ വികസന കോർപ്പറേഷൻ നല്ല രീതിയിൽ ഏറ്റവും മോഡിഫിക്കേഷൻ ചെയ്ത് അതിൻ്റെ പണികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതും ഉടൻ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ആ, ഈ പ- ഭരണകാലത്ത് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായി ഞാൻ പറയുകയാണ്.